നമസ്കാരം, ടി വി എൻ ന്യൂസിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Tirur ഉപജില്ലാ കായികമേളയിലെ സിന്തറ്റിക് മത്സരങ്ങൾക്ക് തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം വേദിയാവുമ്പോൾ ആശങ്കയിലാണ് കായികാധ്യാപകരും കായിക താരങ്ങളും. തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ ശോച്യാവസ്ഥയാണ് കായികാധ്യാപകർക്കും താരങ്ങൾക്കും ഒരുപോലെ ആശങ്കയിലാക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ സിന്തറ്റിക് ട്രാക്കിലാണ് ദേശീയ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ സബ് ജില്ലയിൽ മത്സരിക്കുന്നത്. ആലത്തിയൂർ K H M H S S സ്കൂളിലെ എട്ട് ദേശീയ താരങ്ങളാണ് സബ് ജില്ലാ കായികമേളയിൽ കളത്തിലിറങ്ങുന്നത്. ഹാമർ ത്രോയിൽ ഷുഹൈമ നിലോഫർ, ജാവലിൻ ത്രോയിൽ അശ്വിൻ, ഹാമർ ത്രോയിൽ റിദ, നടത്തത്തിൽ കെ പി ഗീതു, ലോങ് ജമ്പിൽ മുഹമ്മദ് ഹസീൻ, ഡിസ്കസ് ത്രോയിൽ ഫഹദ്, ഷോട്ട്പുട്ടിൽ ഷഹബാസ്, നടത്തത്തിൽ നിരഞ്ജന എന്നിവരാണ് ആലത്തിയൂർ K H M H S സ്കൂളിലെ ദേശീയ താരങ്ങൾ. തിരുനാവായ നവാമുകുന്ദ സ്കൂളിനായി ഹർഡിൽസിൽ ആദിത്യ രാജ്, ഹർഡിൽസിൽ ഫസലു ഹക്ക്, ജാവലിൻ ത്രോയിൽ വി കെ വിഷ്ണു എന്നിവരാണ് സബ് ജില്ലാ കായികമേളയിൽ കളത്തിലിറങ്ങുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്കിൽ മത്സരത്തിനിറങ്ങുമ്പോൾ പരിക്കേൽക്കുമോ എന്ന ആശങ്കയിലാണ് ദേശീയ താരങ്ങളും കായികാധ്യാപകരും. ഇക്കാര്യം കായികാധ്യാപകർ തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ മറ്റൊരു മാർഗവുമില്ലാത്തതിനാൽ പൊട്ടിപ്പൊളിഞ്ഞ തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്കിൽ തന്നെ മത്സരങ്ങൾ നടത്തേണ്ട അവസ്ഥയിലാണ് സംഘാടകർ. നല്ലൊരു സിന്തറ്റിക് സ്റ്റേഡിയം ഇല്ലാത്തതിനാൽ പരിശീലനത്തിനായി ആലത്തിയൂർ K H M H S സ്കൂളിലെ കായിക താരങ്ങൾ പാലക്കാട് ചാത്തന്നൂർ ഗവൺമെന്റ് സ്കൂളിലും തിരുനാവായ നവാമുകുന്ദ സ്കൂളിലെ കായിക താരങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുമാണ് പരിശീലനം നടത്തുന്നത്. ഇത് സാമ്പത്തികമായും മറ്റും വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.